സ്നേഹമുള്ളവരെ, ഞങ്ങളെ കേട്ടുവരിക, നിങ്ങൾക്ക് ആരാണ് യേശു, എന്താണ് യേശുവിൻ്റെ പ്രബോധനം, എന്താണ് യേശുവിൻ്റെ പ്രത്യയശാസ്ത്രം, എന്താണ് യേശുവിൻ്റെ ജീവിതം, യേശു എന്തിനാണ് ഈ ലോകത്തിലേക്ക് വന്നത്, യേശുവിലൂടെ എങ്ങനെയാണ് നമുക്ക് സൗഖ്യം കിട്ടുന്നത്, എങ്ങനെയാണ് യേശുവിലൂടെ വിടുതൽ കിട്ടുന്നത്, എങ്ങനെയാണ്, ഇത് തിരിച്ചറിയാനും പഠിക്കുവാനും ആഗ്രഹിക്കുന്നെങ്കിൽ ഈ ചെറു ഗ്രന്ഥം നിങ്ങൾ വാങ്ങണം. ഇത് വിശുദ്ധ ഗ്രന്ഥമാണ്. ഈ ഗ്രന്ഥത്തിൻ്റെ താളുകളിലൂടെയാണ് യേശുവിൻ്റെ ജീവിതവും യേശു ചെയ്ത പ്രവൃത്തികളും യേശുവിൻ്റെ പ്രബോധനങ്ങളും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ഈ ഗ്രന്ഥത്തിനൊട്ടേറെ പ്രത്യേകതകളുണ്ട്. ഈ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥം വിശുദ്ധ ബൈബിളാണ്. ഏറ്റവും കൂടുതൽ വ്യക്തികൾ വായിച്ച പുസ്തകം വിശുദ്ധ ബൈബിളാണ്. ഗുട്ടൻബർഗ് തൻ്റെ അച്ചടി ശാലയിൽ ആദ്യമിറക്കിയ പുസ്തകം ഈ വിശുദ്ധ ബൈബിളാണ്. അച്ചടി വിദ്യ കണ്ടുപിടിക്കുന്നതിന് മുൻപ് തന്നെ 50-60ഓളം ഭാഷകളിലേക്ക് വിവർത്തനം ചെയ്യപ്പെട്ട ഗ്രന്ഥമാണ് വിശുദ്ധ ബൈബിൾ. അനേകം പണ്ഡിതന്മാർ ഈ പുസ്തകത്തെ പരിശോധിച്ചിട്ടുണ്ട്. ഇന്നും ലോകത്തിൽ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന ഗ്രന്ഥം, സ്നേഹമുള്ളവരെ, ഈ കൊച്ചു ഗ്രന്ഥമാണ്. ഇത് യേശുവിൻ്റെ ജീവിതമാണ്, യേശുവിൻ്റെ പ്രബോധനങ്ങളാണ്. നിങ്ങൾക്കറിയാമോ, എവിടെയെല്ലാം യേശുവിൻ്റെ സുവിശേഷവും വചനവും ജനങ്ങൾ സ്വീകരിച്ചുവോ ആ ജനതകളും നാടുകളും മാറിയിട്ടുണ്ട്. നിങ്ങളുടെ ജീവിതങ്ങൾ ഉത്തരം കിട്ടാത്ത ചോദ്യങ്ങളുടെ ഉത്തരം ഈ ഗ്രന്ഥത്തിൻ്റെ താളുകളിൽ നിങ്ങൾക്ക് ലഭിക്കും. ഈ ഗ്രന്ഥം ഞങ്ങളിവിടെ സൗജന്യമായിട്ടാണ് വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആകയാൽ നിങ്ങളെല്ലാവരും തന്നെ ഈ ഒരു ഗ്രന്ഥം ഞങ്ങളിൽ നിന്ന് സ്വീകരിച്ച് ഇന്നു മുതൽ നിങ്ങളുടെ ജീവിതങ്ങളിൽ ഇതിൻ്റെ പാരായണം ആരംഭിക്കണമെന്നുള്ള എളിയ അഭ്യർത്ഥനയോടുകൂടെ നിങ്ങൾക്ക് വേണ്ടി ഒരു നിമിഷം ഞങ്ങളൊന്ന് പ്രാർത്ഥിക്കാനായിട്ട് ഒരുങ്ങുകയാണ്. കർത്താവായ യേശുവേ, ഇന്നും ജീവിക്കുന്ന ദൈവമേ, യുഗാന്ത്യം വരെ ഞാൻ നിങ്ങളോടുകൂടെ ഉണ്ടാകും എന്ന് അരുളി ചെയ്തവനെ,
ഹല്ലേലൂയ.
എൻ്റെ അടുക്കൽ വരുന്നവനെ ഞാൻ ഒരു നാളും തള്ളിക്കളയുകയില്ലെന്ന് അരുളി ചെയ്ത കർത്താവേ, ഞാൻ വന്നിരിക്കുന്നത് ജീവനുണ്ടാകാനും അത് സമൃദ്ധമായി ഉണ്ടാകാനുമാണെന്ന് അരുളി ചെയ്തവനെ, ഈ സായാഹ്നത്തിൽ ഞങ്ങളെ കേട്ട എല്ലാ വ്യക്തികളെയും ജീവിതങ്ങളെയും സമർപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ. യേശുവേ സ്തുതി. യേശുവേ നന്ദി. യേശുവേ ആരാധന. ഹല്ലേലൂയ.
ജനക്കൂട്ടത്തെ കണ്ടപ്പോൾ അവരോട് അനുകമ്പ തോന്നിയ യേശുവേ, ഞങ്ങളെ കേട്ട എല്ലാ ജീവിതങ്ങളോടും അനുകമ്പ തോന്നണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
യേശുവിൻ്റെ ശിഷ്യനായ പത്രോസ് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ തന്നെ കേട്ടുകൊണ്ടിരുന്ന എല്ലാവരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു.
Hallelujah. Hallelujah.
ഈ സായാഹ്നത്തിൽ ഞങ്ങളെ കേട്ട എല്ലാ ജീവിതങ്ങളുടെ മേലും ദൈവത്തിന്റെ പരിശുദ്ധാത്മാവ് കടന്നു വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
ഞങ്ങളെ കേട്ട ജീവിതങ്ങളുടെ പ്രതിസന്ധികളുടെ മേൽ ദൈവത്തിന്റെ ആത്മാവ് വ്യാപരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
ദുഃഖ ദുരിതങ്ങളിലൂടെ കടന്നു പോകുന്നവർ, സാമ്പത്തിക പ്രയാസങ്ങളിലൂടെ കടന്നു പോകുന്നവർ, കുടുംബ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, മക്കളെക്കുറിച്ചുള്ള വലിയ ദുഃഖഭാരങ്ങളിലൂടെ കടന്നു പോകുന്നവർ, നാളെയെക്കുറിച്ചുള്ള വലിയ ആകുലതയോടെ കടന്നു പോകുന്നവർ, കടക്കെണിയിലൂടെ കടന്നു പോകുന്നവർ, ദാമ്പത്യ ബന്ധത്തിൽ ഉണ്ടായിരിക്കുന്ന വിള്ളൽ പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്നവർ, ഓ കർത്താവായ യേശുവേ, ഇന്നും ജീവിക്കുന്ന ദൈവമേ, എല്ലാ ജീവിതങ്ങളെയും അങ്ങ് സ്പർശിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah. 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 Hallelujah.
സമാധാനം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
പ്രത്യാശ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
മാറാ രോഗങ്ങൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ.
Hallelujah.
കുടുംബ പ്രശ്നങ്ങൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ.
Hallelujah.
കടക്കെണികൾ യേശുനാമത്തിൽ നീങ്ങിപ്പോകട്ടെ.
Hallelujah.
യേശുനാമത്തിൽ അത്ഭുതങ്ങളും അടയാളങ്ങളും ഈ ദേശത്ത് സംഭവിക്കട്ടെ.
Hallelujah. Hallelujah.
ഞങ്ങളെ കേട്ട എല്ലാ ജീവിതങ്ങളിലും അന്ധകാരം മാറി പ്രകാശം കടന്നു വരട്ടെ.
Hallelujah. Hallelujah. Hallelujah.
സത്യദൈവത്തെ അന്വേഷിക്കുവാനുള്ള ഒരു അന്വേഷണ ത്വര ഞങ്ങളെ കേട്ട എല്ലാവർക്കും കൊടുക്കണമേ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah. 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 Hallelujah.
യേശുവേ നന്ദി. ഈ അങ്ങാടിയെ ഞങ്ങൾ സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു.
Hallelujah. Hallelujah.
എല്ലാ കച്ചവട സുഹൃത്തുക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
ഈ അങ്ങാടിയിൽ വലിയ വികസനങ്ങൾ സംഭവിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Hallelujah.
ഇതൊരു പട്ടണമായി മാറാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah.
അനേകർ ഇവിടുന്ന് ഉപജീവന മാർഗം കഴിക്കാൻ തക്ക വിധം ഈ ദേശത്തെ അനുഗ്രഹിക്കണമേ എന്ന് യേശുവേ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah. Hallelujah.
Hallelujah.
Hallelujah.
എല്ലാ മതസ്ഥരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
വ്യത്യസ്തങ്ങളെ രാഷ്ട്രീയ പാർട്ടി സുഹൃത്തുക്കളെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു.
Hallelujah.
എല്ലാവരും തമ്മിൽ സ്നേഹവും സൗഹാർദ്ദവും വളരുന്നതിന് വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah. Hallelujah.
യേശുവേ നന്ദി.
Hallelujah.
യേശുവേ ആരാധന.
Hallelujah.
ഏതെങ്കിലും തരത്തിലുള്ള തിന്മയുടെ ശക്തികൾ, എന്തെങ്കിലും തരത്തിലുള്ള അന്ധകാര ശക്തികൾ ഞങ്ങളുടെ യുവതി യുവാക്കന്മാരെയോ ഞങ്ങളുടെ കൊച്ചു കുഞ്ഞുങ്ങളെയോ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അപ്രകാരമുള്ള ശക്തികൾ കർത്താവായ യേശുവിന്റെ നാമത്തിൽ അവിടുത്തെ വചനത്തിന്റെ ശക്തിയാൽ കാൽവരിയിലെ പരിശുദ്ധ രക്തത്തിന്റെ യോഗ്യതയാൽ എല്ലാ അന്ധകാര ശക്തികളും ഈ ദേശത്ത് നിന്ന് മാറിപ്പോകാൻ വേണ്ടി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
Hallelujah. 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 Hallelujah.
ലഹരിയുടെ അടിമത്തങ്ങളിൽ നിന്ന് ഞങ്ങളുടെ യുവതി യുവാക്കന്മാർ വിടുതൽ പ്രാപിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു.
Hallelujah. Hallelujah. Hallelujah.
യേശുവേ നന്ദി.
യേശുവേ നന്ദി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
എല്ലാ കുഞ്ഞുങ്ങളെയും യേശുവെ അനുഗ്രഹിക്കണമേ.
ഹല്ലേലൂയ. ഹല്ലേലൂയ.
അവർ സൽസ്വഭാവികളായി മാറട്ടെ.
യേശുവേ നന്ദി.
ഈശ്വര വിശ്വാസത്തിൽ വളരട്ടെ.
യേശുവേ സ്തുതി.
മാതാപിതാക്കന്മാരെ ബഹുമാനിക്കുന്നവരായി മാറട്ടെ.
യേശുവേ നന്ദി.
ഗുരുഭൂതന്മാരെ ബഹുമാനിക്കുന്നവരായി മാറട്ടെ.
യേശുവേ ആരാധന.
വലിയൊരു യുവതലമുറ ഇവിടെ വളർന്നു വരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു.
ഹല്ലേലൂയ.
Hallelujah, hallelujah. യേശുവേ നന്ദി.
ഹല്ലേലൂയ.
യേശുവേ ആരാധന.
ഹല്ലേലൂയ.
Hallelujah, hallelujah. സ്നേഹമുള്ളവരെ, ഞങ്ങളുടെ പ്രാർത്ഥനയിൽ പങ്കെടുത്ത നിങ്ങളെല്ലാവരെയും യേശു സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. യേശു തൻ്റെ ശിഷ്യന്മാർക്ക് ഒരു അതിമനോഹരമായ പ്രാർത്ഥന ഓതിക്കൊടുത്തു. യേശുവിൻ്റെ മനസ്സും ഹൃദയവും ചേർത്ത് പിടിച്ച്, നിങ്ങളുടെ ഹൃദയങ്ങളെയും മനസ്സുകളെയും ചേർത്ത് പിടിച്ച് ആ പ്രാർത്ഥന നിങ്ങളെല്ലാവരുടെയും മനസ്സുകളെ ചേർത്ത് ഞങ്ങൾ ചൊല്ലുകയാണ്. യേശു പിതാവായ ദൈവത്തെ വിളിച്ച്, സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ, അങ്ങയുടെ രാജ്യം വരണമേ, അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ടുന്ന ആഹാരം ഇന്നും ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, തിന്മയിൽ നിന്ന് രക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. യേശുവിൻ്റെ അമ്മയായ മറിയം നമുക്ക് ഏറ്റവും മധ്യസ്ഥ വഹിക്കുന്ന അമ്മയാണ്. ആകയാൽ പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, അമ്മ തിരുക്കുമാരനോട് പറയുന്ന മുഴുവൻ കാര്യങ്ങളുടെ മേലും സ്വർഗത്തിൻ്റെ അതിശയകരമായ ഇടപെടൽ ഉണ്ടാകുന്നുണ്ട്. ആകയാൽ ഞങ്ങളെ കേട്ട സകല ജീവിതങ്ങളെ, അവരുടെ ജീവിത പ്രശ്നങ്ങളെയും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ ശക്തിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞങ്ങൾ ഒന്നുചേർന്ന് പ്രാർത്ഥിക്കുന്നു. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയുടെ കൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു, അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയവും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ.